കഴിഞ്ഞ ദിവസം എന്റെ വൈഫിനെ പട്ടി കടിച്ചു. നിങ്ങൾക്ക് ഫോട്ടോ ഇവിടെ കാണാം. സി, ഇത്രമാത്രം ഡീപ്പായിട്ടൊരു വൂണ്ടായിട്ട് പോലും നമുക്ക് പ്രോപ്പറായിട്ടുള്ള കെയർ കിട്ടിയില്ല എന്നുള്ളതാണ്. ഇതൊരു പ്രൈവറ്റായിട്ടുള്ള ഒരു ആശുപത്രിയുടെ കാര്യമല്ല പറയുന്നത്, ഒരു മെഡിക്കൽ കോളേജിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ചോണം. അപ്പോൾ ഈ വീഡിയോ രണ്ട് കാര്യമാണ്. ഒന്ന്, ഒരു ഹോസ്പിറ്റൽ നെഗ്ലിജൻസ് ഉണ്ട് തീർച്ചയായിട്ടും. എപ്പോഴാണെങ്കിലും ഒരു dog bite കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മൂന്ന് ദിവസം മുമ്പ് എൻ്റെ വൈഫിനെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന പട്ടിയുടെ തന്നെ പക്ഷെ ഒരു കടി കിട്ടി. ഓക്കെ, ആ കടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ വയറിൽ നല്ലോണം ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തുടഭാഗത്തും ചെറിയൊരു മുറിവ് പോലെ, സ്പോട്ട് പോലെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ചെറിയ ഡ്രോപ്സായിട്ട് ബ്ലഡ് വന്നിട്ടുമുണ്ട്. അപ്പം നമ്മൾ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയി, ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ പോയപ്പോൾ അവർ പറഞ്ഞത് ഇത് ഗവൺമെൻറ്റിലാണ് മെയിനായിട്ട് ഇതിന്റെ ഇഞ്ചക്ഷൻ ഉള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ പോയി. താലൂക്ക് ആശുപത്രിയിൽ പോയിട്ട് അവിടെ നമ്മൾ ഒബ്സർവ് ചെയ്ത സമയത്ത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവക്ക് ഇതിന്റെ റാബീസിന്റെ ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് അലർജി വരുമോ ഇല്ലയോ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കും. അതായത് ചെറിയ ഡോസിൽ കൊടുത്തു നോക്കും. ഇവൾക്ക് അത് ചെറുതായിട്ട് അലർജിയുടെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, അതായത് ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് ചെറിയൊരു സർക്കിൾ വരയ്ക്കും, ഒരു വൺ സെൻറ്റിമീറ്ററുള്ള ഒരു സർക്കിൾ വരച്ചിട്ട് നോക്കും, വെയിറ്റ് ചെയ്യും, ഒരു മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറയും. അങ്ങനെ വെയിറ്റ് ചെയ്ത സമയത്ത് ഇവക്ക് ചെറിയൊരു റിയാക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്തൊരു ഇഷ്യൂ വന്നത് നമുക്ക് ആ vaccination വെച്ച് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അഥവാ ആ vaccination എടുക്കുകയാണെങ്കിൽ നമ്മൾ അത്രയും പ്രിക്കോഷണറി മെഷേഴ്സ് എടുത്തിട്ട് ആയിരിക്കണം അങ്ങനെ ചെയ്യാറുള്ളത്. തൊണ്ണൂറ് ശതമാനം കേസുകൾ അങ്ങനെ വരില്ല. പക്ഷേ എന്തെങ്കിലും അങ്ങനെ വന്നു പോയാൽ പിന്നെ അതിനെ ബാക്കപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളും കൂടെ കരുതിയിട്ട് വേണം ചെയ്യാനായിട്ട്. സോ അവിടുത്തെ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, അവിടെ ചെയ്ത് ആ താലൂക്ക് ആശുപത്രി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് സെക്യൂറായിട്ട് ഒരു എൻവയോൺമെൻ്റ് അല്ല, അപ്പം കംപ്ലീറ്റ് ആയിട്ട് ബാക്കപ്പ് ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അപ്പം നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാനുണ്ടായത്. അങ്ങനെ അപ്പം നമ്മൾ വിചാരിച്ചു ശരി മെഡിക്കൽ കോളേജിൽ പോവാം എന്ന് കരുതി പോയി. നമ്മൾ അതിനിടയ്ക്ക് വിളിച്ച് ചോദിക്കുകയും ചെയ്തായിരുന്നു. മെഡിക്കൽ കോളേജിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു വാക്സിൻ, അതായത് കുതിരയെന്ന് എടുക്കുന്ന ഇക്വീൻ വാക്സിൻ ഉണ്ട്, അപ്പോൾ അതിന് പകരമായിട്ടുള്ള മോണോക്ലോണൽ ആൻറ്റിബോഡി വെച്ചിട്ടുള്ള വാക്സിൻ ഉണ്ട്, അപ്പോൾ അതെടുക്കാൻ സാധിക്കും എന്നാണ് അവർ പറഞ്ഞത്. അതവിടെ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. നമ്മളവിടെ പോയി മെഡിക്കൽ കോളേജിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചപ്പം അവർ നമ്മളെല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് അവിടുത്തെ ഒരു റൂമിലെത്തി. അപ്പോൾ അവിടെ ജൂനിയർ ഡോക്ടർമാരുണ്ട്, സീനിയർ ഡോക്ടർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവർ കാര്യം ക്ലിയറായിട്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു ദുഃഖമാണ് സത്യം പറഞ്ഞാൽ. സീനിയർ ഡോക്ടറും കൂടെ അവർ ആ ജൂനിയർ ഡോക്ടർ സംസാരിച്ചപ്പം പറഞ്ഞത്, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം, അതായത് ആ ഡോഗിന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ് അവിടെ പറഞ്ഞത്. സി, എന്തുമാത്രം വലിയൊരു നെഗ്ലിജൻസ് ആണ് എന്നുള്ളത് ആലോചിച്ചോണം. ഇനി അവിടെ വാക്സിൻ ഇല്ലാത്തത് കൊണ്ടാണോ അവൈലബിലിറ്റി ഷോർട്ടേജ് കൊണ്ടാണോ എന്ന് നമുക്കറിയത്തില്ല. അല്ല, അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് സെപ്പറേറ്റ് വേറൊരു പ്രൈവറ്റ് ആശുപത്രി പോയി എടുക്കേണ്ടി വന്നു. കാരണം അതവിടെ ഇല്ല. അവിടെ എന്റെ വൈഫിന് അലർജി ഉണ്ടാക്കിയിട്ടായിട്ടുള്ള ഇക്വിനായിട്ടുള്ള വാക്സിൻ മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. പ്രത്യേകിച്ച് ഞാൻ അവിടുത്തെ ഒരു സാഹചര്യമൊക്കെ കണ്ടപ്പം നമുക്ക്, കാരണം ഇങ്ങനെ ഒരു റെസ്പോൺസാണ്, അവർ തീരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ജീവനെ എങ്ങനെ ബലി കൊടുത്ത് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. സപ്പോസ് ഈ ഈക്വിൻ വാക്സിൻ എടുത്ത് റിയാക്ഷൻ ഉണ്ടാകാം. റിയാക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അതിന്റേതായിട്ടുള്ള പ്രൊസീജിയറിൽ പോകും എന്നല്ലാതെ ഒരു ആത്മാർത്ഥത ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു പേടി കാരണം നമ്മൾ തീർച്ചയായിട്ടും വേറൊരു പ്രൈവറ്റായിട്ടുള്ള ആശുപത്രിയിൽ പോയി ഈ അലർജിക് റിയാക്ഷൻ ഉണ്ടാകാതെ ആയിട്ടുള്ള മോണോക്ലോണൽ ആൻറ്റിബോഡി ഉണ്ട്. ഓക്കെ, റാബിസിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള മോണോക്ലോണൽ ആൻറ്റിബോഡി, അത് നമുക്ക് റിയാക്ഷൻ ഉണ്ടാക്കുന്നില്ല. ഈ ഇക്വിൻ വാക്സിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുതിരയുടെ ബ്ലഡിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ അത് ചിലർക്ക് ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ചില നമ്മൾ ഇതിനകത്ത് ഈ ഒരു സമ്മതപത്രമൊക്കെ എഴുതി കൊടുക്കും. അതായത് ഈവൻ ഡെത്ത് ആയി പോയാൽ പോലും ഭർത്താവായ ഞാനാണ് ഉത്തരവാദി എന്നുള്ള രീതിക്ക് ഉള്ളൊരു സമ്മതപത്രമൊക്കെ ഉണ്ട്. അതൊക്കെ എഴുതി കൊടുത്തിട്ടാണ് നമ്മൾ ഈ വാക്സിൻ എടുക്കുന്നത്. സോ അതുകൊണ്ട് നമുക്കതുമായിട്ട് മുന്നോട്ട് പോകാനൊരു താല്പര്യം വന്നില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ഈ മോണോക്ലോണൽ എടുത്തു കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ അലർജിയുടെ പ്രശ്നങ്ങളോ ഇല്ല, നമുക്ക് അപ്പോൾ തന്നെ പോവുകയും ചെയ്യാം. അത് പിന്നെ അങ്ങനെ പോയി എടുത്തു. അത് എടുത്തപ്പം പിന്നെ നമുക്കൊരു സമാധാനം. ഈ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തിട്ട് പിറ്റേ ദിവസം ഈ പട്ടി മാണ്ട് കിടക്കുകയും ചെയ്തു. അപ്പം നമുക്ക് പിന്നെ ടെൻഷനാണ്, ഇനി അത് വേറെ വല്ല പ്രശ്നമാണോ എന്നുള്ളത്. എന്തായാലും ഒരു സമാധാനം എന്ന് വെച്ചാൽ നമ്മളത് എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിന്റെ ബൂസ്റ്റർ ഡോസ് ആയിരുന്നു ഇന്നിപ്പം. അതായത് നമ്മൾ ഈ ആൻറ്റി റാബീസ് എന്ന് പറയുന്ന ഒരു immunoglobulin അപ്പോഴേ തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട്, ഈ ബ്ലഡ് വരുന്ന കണ്ടു കഴിഞ്ഞാൽ. അതിനുശേഷം നമ്മൾ അതല്ലാതെ ഒരു നാല് വാക്സിൻ എടുക്കാനുണ്ട്. ഓക്കെ, റാബീസിന്റെ ഇഷ്യൂ വരാതിരിക്കാനായിട്ട് നാല് വാക്സിൻ എക്സ്ട്രാ ആയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അത് day zero, three, seven and twenty eight ആ രീതിയിലാണ് എടുത്തേക്കുന്നത്. സി, ഇത് നമ്മൾ ആദ്യം ഒന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് സ്ക്രാച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ബ്ലീഡിങ് വരുമോ അങ്ങനെ എങ്ങാനും ചെയ്തിട്ട് നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ബൂസ്റ്റർ ഡോസ് മാത്രം എടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ എടുക്കാത്ത ഒരു ആളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തീർച്ചയായിട്ടും ഈ ഫുള്ളായിട്ടുള്ള ആ ഒരു നാല് വാക്സിനും എടുക്കണം. അതുപോലെ തന്നെ ഈ immunoglobulin അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. ഈ immunoglobulin രണ്ട് തരത്തിലുണ്ട് അതിനകത്ത്. അതാണ് ഈ ഒന്ന് ഇക്വിനും ഉണ്ട്, മോണോക്ലോണലും ഉണ്ട്. ഈ ഇക്വിൻ അതായത് ഈ കുതിരയിൽ നിന്ന് എടുക്കുന്നത് എല്ലാവർക്കും ഒരുപോലല്ല, ചില ആൾക്കാർക്ക് റിയാക്ഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം ഈ അതാണ് ഈ ഗവൺമെൻറ്റിൽ മെയിനായിട്ടുള്ളത്. അതിന്റെ കോസ്റ്റ് അല്പം കുറവാണ്, അതുകൊണ്ടാണ് മെയിനായിട്ട് അവിടെ സപ്ലൈ ആവുന്നത്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഇത്രയും ടാക്സ് നമ്മൾ കൊടുത്ത്, ഈ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും ടാക്സാണ്, ഇതെല്ലാം കൊടുത്ത് നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ ഈ ഒരു ഇക്വിൻ വാക്സിന് അലർജി ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന രീതി വാക്സിൻ ഓൾറെഡി അവൈലബിൾ ആണ്. അത് ഗവൺമെൻറ് അവൈലബിൾ അല്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. അപ്പം തീർച്ചയായിട്ടും ഗവൺമെൻറ് അതിന് ഉള്ള നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾ എന്നാ കാണുന്നത് എനിക്കറിയില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വർഷം. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് മാറ്റങ്ങൾ നമ്മുടെ ഹെൽത്ത് കെയർ സെക്ടറിൽ വരേണ്ടതാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, പൊതുവെ നമുക്ക് മാറ്റം വരേണ്ടതാണ്. കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആകേണ്ടതാണ് ആൾക്കാർ. സോ എന്തെങ്കിലും ഒരു ജീവിയുടെ കടിയോ എങ്ങാനും കിട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ വാക്സിൻ എടുക്കാം. അതുകൊണ്ട് ഞാൻ ഇന്ന് പോയി vaccination സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ അത് zero, third day, seventh day, twenty eighth day എന്നുള്ള രീതിക്കാണ് എനിക്ക് തന്നിരിക്കുന്നത്. സോ അത് ഞാൻ കറക്റ്റായിട്ട് പോയി എടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. സോ എല്ലാവരും അങ്ങനെ എടുക്കണം എന്നുള്ളതാണ്. നമ്മളൊക്കെ എപ്പോഴാണ് നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ ഒരു പട്ടിക്ക് ഇതുപോലെ കടിക്കാൻ തോന്നി കടിച്ചു കഴിയും. അതിന് ഈ പേ ഉണ്ടെങ്കിൽ it's incurable ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. സോ അന്ന് ഈ മുറിവിന് ചുറ്റും ഈ നൂറ് കുത്തെടുക്കുന്ന ഈ immunoglobulin എടുക്കുന്നതിന് പകരം നമ്മളിപ്പോഴും ഓൾറെഡി പ്രൊഫൈലാക്സിസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്കും എല്ലാവർക്കും നല്ലതാണ്. സി, എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ രേഖകളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ സ്ക്രീനിലിടുന്നതാണ്. അതിൻ്റെ ജസ്റ്റ് ആ പേര് മാത്രം മാറ്റിയിട്ട് ഞാൻ ഇടുന്നതാണ്. കാരണം ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കിത് വലിയൊരു മെഡിക്കൽ നെഗ്ലിജൻസ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ വളർത്തുന്ന പട്ടിയാണെങ്കിൽ പോലും നമുക്കറിയത്തില്ല ഇപ്പോൾ അതിന് വേറെ എന്തെങ്കിലും കടി കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ, ഇനി അതിന് ഈ റാബീസിൻ്റെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, കോൺട്രാക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. സോ ജീവൻ്റെ ഒരു റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പോയി സെപ്പറേറ്റ് ആയിട്ട് എടുത്തു. അല്ലാതെ നമുക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ. തീർച്ചയായിട്ടും എന്തെങ്കിലും ഇതുപോലെ മുറിവോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു കാരണവശാലും നമ്മൾ വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ തന്നെ ഈ നാല് ഡോസ് ഷെഡ്യൂളിൽ വാക്സിനേഷനിലെ ഫസ്റ്റ് ഡോസും അതുപോലെ തന്നെ വേറെ ഇഞ്ചക്ഷൻ മുമ്പൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് റാബീസിന് പ്രിവെൻഷനായിട്ട് ഇതിന് മുമ്പ് പ്രൊഫൈലാക്സിസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിനും എടുത്തിരിക്കണം എന്നുള്ളതാണ് കാര്യം. സോ ഇതിൻ്റെ പ്രോട്ടോക്കോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റാബീസ് ബൈറ്റ് മൂന്ന് തരത്തിൽ വരാം. എന്തെങ്കിലും ബ്ലീഡിങ് ചെറുതായിട്ടാണെങ്കിലും വരിക എന്നുള്ളൊരു ആസ്പെക്ട്, അത് കാറ്റഗറി ത്രീ ആവും. ഓക്കെ, അത് ഡോഗ് മാത്രമല്ല, ചിലപ്പോൾ പൂച്ചയിൽ വരാം. അങ്ങനെ മാമൽസിന് വരാവുന്ന ബാറ്റിൽ കൂടെ വരാം. ഞാൻ ഇവിടെ ഈ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവയർനെസ് പർപ്പസാണ്. അതുപോലെ എൻ്റെ വൈഫിന് പറ്റിയൊരു ഒരു എന്താ പറയുക മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ആക്ടാണ്. സോ തീർച്ചയായിട്ടും ഇത് ഗവൺമെൻറ്റിനുള്ളൊരു റിക്വസ്റ്റാണ്. കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുള്ള, കുറച്ചുകൂടെ കാര്യബോധവും വിവരവുമുള്ള ആൾക്കാരെ ഇതുപോലെ മെഡിക്കൽ കോളേജുകളിൽ നിർത്തണം എന്നാണ് ഞാൻ തീർച്ചയായിട്ടും പറയുന്നത്.